ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. മുടി വളർത്താൻ മാത്രമല്ല, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഇത് വളരെ നല്ലതാണ്. നമ്മൾ ദിവസവും ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യുന്നു. അപ്പം മുടി വളർത്താൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കാണിക്കുന്ന എല്ലാ ടിപ്പുകളും വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ്. എല്ലാ ടിപ്പുകളും ഞാൻ ചെയ്ത് കാണിക്കാറുണ്ട്. നമ്മൾ ലൈവായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, മുടി വളരത്തില്ല എന്നുള്ളൊരു പേടിയും വേണ്ട. എൻ്റെ മുടി ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് നല്ലതുപോലെ വളരാൻ തുടങ്ങിയത്. ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടി പോവുമെങ്കിൽ ഞാൻ ഇതേപോലെ ഡെയിലി ഇത് യൂസ് ചെയ്ത് നിങ്ങളെ കാണിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എൻ്റെ മുടിയൊന്നും പോയിട്ടുമില്ല. ഇതൊക്കെ യൂസ് ചെയ്തിട്ടും എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്, മുടിക്ക് നല്ല കറുപ്പുമുണ്ട്. അപ്പം നിങ്ങൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. മുടി വളർത്താൻ ആഗ്രഹമുള്ളവരെല്ലാം ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കുന്നതിനും മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവ്. ഇത് ഒരു പൂ പോലും ഞാൻ വെറുതെ കളയാറില്ല. എനിക്കൊരു ചെറിയൊരു ചെമ്പരത്തിയുണ്ട്. അതിൽ ഒരു പൂ മാത്രമാണ് കിട്ടുന്നതെങ്കിൽ ഞാനത് എടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് 4 പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പച്ച കളറിലെ തൊപ്പി പോയ പോലെയുള്ള ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ചെമ്പരത്തിപ്പൂ നല്ലതുപോലെ കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകവും ചെമ്പരത്തിപ്പൂവും കൂടാണ് ഇനി നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ് ആക്കി എടുക്കണം. നമുക്ക് ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ എത്ര വേണമെങ്കിലും എടുക്കാനായിട്ട് പറ്റും. പൂവ് എത്ര ഉണ്ടെങ്കിലും അതും ഒരു കുഴപ്പവുമില്ല. ഇത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഈ കരിഞ്ജീരകത്തിൻ്റെയും ചെമ്പരത്തിപ്പൂവിൻ്റെയും എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങണം. ചെമ്പരത്തിപ്പൂവിൻ്റെ നിറമെല്ലാം അതിലേക്ക് ഇറങ്ങി ഇതൊന്ന് വറ്റി അര ഗ്ലാസ്സാക്കി എടുക്കുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും അതിൻ്റെ മൊട്ടുമൊക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണെന്ന്. നമ്മൾ എണ്ണ അനത്തുമ്പോഴൊക്കെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി മൊട്ടുമൊക്കെ ഇട്ട് യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ ഞാൻ ചെമ്പരത്തി പൂവിൻ്റെ പായ്ക്കും ചെമ്പരത്തി ഇലയുടെ പായ്ക്കും ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പും കൂടി കിട്ടും ഇത് ചെമ്പരത്തി പൂവൊക്കെ നമ്മുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ.
അപ്പം കരിഞ്ജീരകവും അതേപോലെ നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. നമ്മൾ കരിഞ്ജീരകം എണ്ണയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവും കരിഞ്ജീരകവും കൂടെ ഒന്നിച്ച് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങി കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മുടിയിൽ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. മുടി വളർത്താൻ വളരെ നല്ലതാണ്. മുടി പൊഴിച്ചിലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഈ ലിക്വിഡ് ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനി തണുക്കുന്നതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കാം. അതല്ല എങ്കിൽ ഇതേപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് കൊടുത്താലും മതിയാവും. അപ്പം ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒന്നാക്കി കൊടുക്കുകയാണ്. ഈ ഒരു ലിക്വിഡ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുളിക്കണമെന്നൊന്നുമില്ല. നമുക്ക് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടി നന്നായിട്ട് ഉണങ്ങിയിട്ട് മുടി കെട്ടി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുളിക്കേണ്ട ആവശ്യമൊന്നും അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് മുടി ഓരോ ഭാഗത്തേക്കും മാറ്റി മാറ്റി മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ തുണി മുക്കി ഇതേപോലെ നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ തേച്ച് കൊടുക്കാം. ഞാനിപ്പോഴേ ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കി തലയോട്ടിയിലേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. എന്ത് കാര്യം ചെയ്താലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ മുടിയിലേക്ക് മൊത്തം തലയോട്ടിയിലേക്ക് മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. മുടി മുമ്പിലേക്ക് ഇട്ടതിന് ശേഷവും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് എന്നും വീഡിയോയിൽ പറയുന്നതാണ്, മുടിയുടെ കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചീകിയിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നും പറയുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. അപ്പോൾ അതിന് ശേഷം നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുടിയിലെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മുടി കെട്ടി വെക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കുളിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഇതൊരു ബോട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 3-4 ദിവസമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും, ചീത്തയാകത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴും ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ എൻ്റെ മുടിക്ക് നല്ല കറുപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ളവരും തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരും അതേപോലെ മുടിക്ക് കറുപ്പില്ലാത്തവരുമൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ച ഒരു ലിക്വിഡാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ലിക്വിഡ് നമ്മൾ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. മുടി പൊഴിഞ്ഞു പോകുന്നുള്ളൊരു പേടി ആർക്കും വേണ്ട. ഞാനിത് ലൈവായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. എന്ത് ചെയ്താലും നമ്മൾ മുടിയിൽ അപ്പം തന്നെ ചെയ്തത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എൻ്റെ മുടി പൊഴിയുമെങ്കിൽ ഞാൻ ഇതേപോലെ യൂസ് ചെയ്ത് കാണിക്കില്ല. നിങ്ങൾക്ക് ഓരോ ദിവസവും കാണുമ്പോഴറിയാം എൻ്റെ മുടി പൊഴിഞ്ഞു പോയിട്ടുണ്ടോ അഥവാ നീളം വെച്ചിട്ടുണ്ടോ വളർന്നിട്ടുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.